എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. പതിവ് പോലെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ പാചകവാതക വില കുറച്ചിട്ടുണ്ട്. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിനാണ് ഈ മാസവും വില കുറച്ചിട്ടുള്ളത്. അൻപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് കുറച്ചത്. പുതുക്കിയ വില സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ ശരാശരിയായി. അതേസമയം പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടർ വിലയിൽ മാറ്റം വന്നിട്ടില്ല. ജൂലൈ ഒന്നിന് അൻപത്തിയെട്ട് രൂപ അൻപത് പൈസയും ഓഗസ്റ്റ് ഒന്നിന് മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസയും കുറച്ചിരുന്നു. ജൂണിൽ ഇരുപത്തിനാല് രൂപ, ഏപ്രിലിൽ നാൽപ്പത്തി ഒന്ന് രൂപ, ഫെബ്രുവരിയിൽ ഏഴ് രൂപ എന്നിങ്ങനെയും വാണിജ്യ സിലിണ്ടറിന് കുറവ് വരുത്തിയിരുന്നു. ചെറുകിട ചായക്കട, തട്ടുകട ഉൾപ്പെടെ മെസ്സ്, കുടുംബശ്രീ പാചക കൂട്ടായ്മകൾ, ഹോട്ടലുകൾ ഉൾപ്പെടെ നിരവധി ചെറുകിട പാചക തൊഴിലാളികൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. പുതിയൊരു മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മാസത്തിൽ അധിക ചിലവുകൾ വരുന്ന മാസമാണ്. കാരണം പ്രധാനമായിട്ടും ഓണം നടക്കുന്ന മാസമാണ്. സെപ്റ്റംബറിൽ വരുന്ന സാമ്പത്തിക മാറ്റങ്ങളും ഉണ്ട്. അത് അറിഞ്ഞിട്ടില്ല എങ്കിൽ അധിക ചിലവ് വന്നേക്കാം. S B I credit card മുതൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിൻ്റെ അവസാന തീയതി അടക്കം വരുന്ന സെപ്റ്റംബർ മാസമാണ് ഇത്. അപ്പോൾ ഈ മാസം വരുന്ന മാറ്റങ്ങളാണ് ആദ്യം പറയുന്നത്. രജിസ്ട്രേഡ് പോസ്റ്റ് സർവീസ് സെപ്റ്റംബർ ഒന്ന് മുതൽ സ്പീഡ് പോസ്റ്റ് സർവീസുമായി ലയിപ്പിക്കുമെന്ന് തപാൽ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതൽ, അതായത് ഇന്നു മുതൽ രജിസ്റ്റേർഡായി അയക്കുന്ന തപാൽ സ്പീഡ് പോസ്റ്റായാണ് ലഭിക്കുക. മറ്റൊന്ന്, എസ് ബി ഐ ക്രെഡിറ്റ് കാർഡിന്റെ റിവാർഡ് പോയിന്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ മാറ്റം വന്നിരിക്കുകയാണ്. ഡിജിറ്റൽ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലും സർക്കാർ സേവനങ്ങൾക്കുമുള്ള ഇടപാടുകൾക്കും റിവാർഡ് പോയിന്റ് ലഭിക്കില്ല. സെപ്റ്റംബർ പതിനാറ് മുതൽ നിലവിലെ ക്രെഡിറ്റ് കാർഡ് പ്രൊട്ടക്ഷൻ പ്ലാൻ ഉപഭോക്താക്കൾ പുതുക്കിയ പ്ലാനിലേക്ക് മാറും. മറ്റൊന്ന്, നികുതിദായകർക്കും ഹിന്ദു അവിഭക്ത കുടുംബങ്ങൾക്കും ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ്. നേരത്തെ ജൂലൈ മുപ്പത്തി ഒന്നിന് അവസാനിച്ചിരുന്ന സമയപരിധി സെപ്റ്റംബർ പതിനഞ്ചിലേക്ക് നീട്ടുകയായിരുന്നു. അടുത്തത്, ജൻധൻ അക്കൗണ്ട് ഉടമകളുടെ റീ കെ വൈ സി ശ്രദ്ധിക്കേണ്ട മാസം കൂടിയാണ് സെപ്റ്റംബർ മാസം. പത്ത് വർഷം കഴിഞ്ഞ ജൻധൻ അക്കൗണ്ടുകൾ ഉള്ള ആളുകൾക്ക് കെ വൈ സി പുതുക്കുന്നതിന് സെപ്റ്റംബർ മുപ്പത് വരെയാണ് സമയം ബാങ്കുകൾ അനുവദിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി ക്യാമ്പുകൾ ഈ മാസം നടത്തും. മറ്റൊന്ന്, നാഷണൽ പേയ്മെന്റ് സ്കീമിനുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് യൂണിഫൈഡ് പെൻഷൻ പദ്ധതിയിലേക്ക് മാറാനുള്ള അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. സംസ്ഥാനം വീണ്ടും നാളെ നാലായിരം കോടി രൂപ കൂടി കടമെടുക്കും. മുംബൈ റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെയാണ് കടപ്പത്ര ലേലം നടക്കുന്നത്.
സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ഓണം ബോണസ്, ഉത്സവ ബത്ത അടക്കമുള്ള ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തവണത്തെ കടമെടുപ്പ്. അതേസമയം ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിലേത് ഇപ്പോൾ വിതരണം ഇനി ഉണ്ടാകില്ല. ഓണ പെൻഷനായിട്ടാണ് ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ചത്. പല ആളുകളും ഓണത്തിന് ഇനി സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നേരത്തെ ഉണ്ടാകുമോ എന്ന സംശയങ്ങൾ വാട്സപ്പിലൊക്കെ ചോദിക്കുന്നത് കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറയുന്നത്. പെൻഷൻ ഇനി സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ചിനെ ലഭിക്കുകയുള്ളൂ. അത് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. സംസ്ഥാനം ഓണം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാനമായി ഇപ്പോൾ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള ഓണസഹായം കൂടി ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. S S L C plus ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡായി അയ്യായിരം രൂപ ഓണനാളുകളിൽ ലഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരുപത്തിമൂന്നര ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ട്. എ ഗ്രേഡോ അതിനു മുകളിലോ നേടി വിജയിക്കുന്ന ജനറൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും പരീക്ഷ പാസ്സാകുന്ന ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുമാണ് അയ്യായിരം രൂപ വീതം അവാർഡായി നൽകുക. ഇതിനായി ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ചാണ് അർഹമായവരെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കുന്നത്. S S L C general വിഭാഗത്തിൽ മുപ്പത്തിനാല് പേർക്കും ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കും പ്ലസ് ടു ജനറൽ വിഭാഗത്തിൽ മുപ്പത്തി അഞ്ച് പേർക്കും ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന നൂറ്റി അറുപത്തിയാറ് പേർക്കുമാണ് തുക അനുവദിച്ചിട്ടുള്ളത്. സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേനയാണ് പ്രൊഫിഷ്യൻസി അവാർഡ് നൽകി വരുന്നത്. അവാർഡ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. അവാർഡിന് അർഹമായവരുടെ വിശദ വിവരങ്ങൾ W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ് എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് ഇവർക്കും ലഭിക്കുന്നുണ്ട്. അവർക്കാണ് ഈ ഒരു തുക ഈ ഒരു ഓണത്തിന് എത്തിച്ചേരുന്നത്. സംസ്ഥാനത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ പ്രതിസന്ധിയിലേക്ക്. ആനുകൂല്യങ്ങൾക്കും പെൻഷനുമായി രജിസ്റ്റർ ചെയ്യുന്നവർ കുറയുന്നു. ക്ഷേമനിധി ബോർഡുകളുടെ എണ്ണം പതിനാറിൽ നിന്നും പതിനൊന്നായി കുറഞ്ഞു എങ്കിലും തൊഴിലാളികൾ കുറയുന്നത് ഇവയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന സ്ഥിതിയാണ്. അംശാദായം ലഭിക്കുന്ന വരുമാനമാണ് ബോർഡ് ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും നൽകുന്നതിന് വേണ്ടി സഹായിച്ചിരുന്നത്. തൊഴിലാളികളുടെ കുറവ് ഇതിനെ ബാധിച്ചിട്ടുണ്ട്. തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് തൊഴിലാളികൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറായി കൂടി. എന്നാൽ അടുത്ത വർഷത്തിൽ ഇത് ഒൻപതിനായിരത്തി എഴുപത്തിയേഴായി കുറഞ്ഞു. നിർമ്മാണ തൊഴിലാളികളുടെ കാര്യം സമാന സ്ഥിതിയാണ്.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് തൊഴിലാളികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴേക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചായി വൻ ഇടിവാണുണ്ടായത്. അതിന് പ്രധാനപ്പെട്ട കാരണം പെൻഷൻ കൊടുക്കാത്തതാണ്. നിലവിൽ പതിനേഴ് മാസത്തെ കുടിശ്ശികയാണുള്ളത്. ഇരുപത്തി ഏഴായിരത്തിലധികം രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകാനുണ്ട്. ബീഡി ചുരുട്ട് തൊഴിലാളി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരാൾ പോലും ചേർന്നിട്ടില്ല. കൈത്തറി, കശുവണ്ടി, ആഭരണ നിർമ്മാണം എന്നീ മേഖലകളിലും ക്ഷേമനിധി ബോർഡിൽ ചേരുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു. തൊഴിൽ വകുപ്പിന്റെ കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ചെറുകിട വ്യാപാരികളുടെയും മോട്ടോർ ചുമട്ടുതൊഴിലാളികളുടെയും ബോർഡുകളിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ ചെറിയ വർധനവുണ്ട്. ഇത് ശരിക്കും സർക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്. തൊഴിലാളി ബോർഡിൽ ആളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് അംഗങ്ങളെ ചേർത്തുകൊണ്ട് കാര്യമില്ല. അവർക്ക് പറഞ്ഞിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുകയാണ് എങ്കിൽ ഇതെല്ലാം ആളുണ്ടാകും. ഇത് ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികൾക്കും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാൻ മാത്രമായിട്ട് ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചാൽ ഇത് ഇങ്ങനെ തന്നെയായിരിക്കും എന്നുള്ളതാണ് സർക്കാർ ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഈ കുറച്ചിൽ സൂചിപ്പിക്കുന്നതും. മറ്റൊന്ന്, കൂടുതൽ അവധി ദിവസങ്ങൾ വരുന്ന മാസമാണിത്. ബാങ്ക് അവധികളാണ് കൂടുതലുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്ത് മൊത്തം പതിനാല് ദിവസത്തോളം ബാങ്ക് അവധികളാണുള്ളത്. പ്രാദേശികമായിട്ടും ദേശീയമായിട്ടുമുള്ള അവധികളാണിത്. സംസ്ഥാനത്ത് ഓണം നടക്കുന്ന മാസമായതുകൊണ്ട് തന്നെ കൂടുതൽ അവധികൾ ഉള്ള മാസമാണിത്. ഞായറാഴ്ച, രണ്ടാം ശനി, ഓണം അടക്കം പത്തിലധികം അവധികൾ സംസ്ഥാനത്തുമുണ്ട്. രാജ്യത്തെ മൊത്തം ബാങ്ക് അവധി നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കേരളത്തിലെ അവധി നാളെയും മറ്റന്നാളും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ടുള്ള നാല് ദിവസം ബാങ്ക് അവധിയാണ്. ഒന്നാം ഓണം, തിരുവോണം, അതുപോലെ തന്നെ തിരുവോണത്തിന്റെ അന്ന് തന്നെയാണ് നബിദിന അവധി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അവധി കുറവ് വന്നിട്ടുണ്ട്. പിന്നെ മൂന്നാം ഓണം ശനിയാഴ്ചയും അവധിയായിരിക്കും. പിന്നെ ഞായറാഴ്ച അവധി. അങ്ങനെ നാല് ദിവസം തുടർച്ചയായിട്ടുള്ള അവധി ഉണ്ടാകും. പതിമൂന്നാം തീയതി രണ്ടാം ശനി അവധിയാണ്. ഇരുപത്തി ഏഴാം തീയതിയും ബാങ്ക് അവധി കാണുന്നുണ്ട്. പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് ഞായറാഴ്ചകളിലും ബാങ്ക് അവധിയായിരിക്കും. സ്വർണ്ണവിലയിൽ വീണ്ടും വലിയ വർധനവുണ്ടായി. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപ ഉയർന്ന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടുണ്ട്. എൺപത്തി അഞ്ച് രൂപ ഗ്രാമിന് കൂടി തൊള്ളായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് റേഷൻ കട അവധിയായിരുന്നു. നാളെ മുതലാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലേക്ക് വരുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള റേഷൻ വിഹിതങ്ങളാണ് റേഷൻ കാർഡിൽ ഉള്ളത്. പതിവ് പോലെ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അത് കേന്ദ്രം നൽകുന്ന ആനുകൂല്യങ്ങളാണ് കൂടുതലും ഉള്ളത്. സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുന്ന നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് അരി വിഹിതത്തിൽ കാര്യമായിട്ടുള്ള വെട്ടിക്കുറക്കൽ ഉണ്ടായിട്ടുള്ളത്.
സ്പെഷ്യലായും കൊണ്ട് ഓണത്തിന് ലഭിച്ചിരുന്ന പത്ത് കിലോ അതുപോലെ തന്നെ പതിനഞ്ച് കിലോ അരിയായിരുന്നു നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിച്ചിരുന്നത്. അതിനു മുമ്പ്, അതായത് ഓണമല്ലാത്ത മാസത്തിൽ സ്പെഷ്യലായും കൊണ്ട് നീല റേഷൻ കാർഡിന് മൂന്ന് കിലോ അരി, വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി ലഭിച്ചിരുന്നു. അതെല്ലാം ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിൽ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് കിലോ സബ്സിഡി അരിയും മാത്രമാണുള്ളത്, സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ രണ്ട് കിലോ ആക്കി ചുരുക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൂന്ന് കിലോ ആട്ട, മൂന്ന് പാക്കറ്റ് ആട്ട ഓരോ പാക്കറ്റിനും ഏഴ് രൂപ നിരക്കിൽ ലഭിക്കും. ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതങ്ങളുള്ളത്. കൂടാതെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ ഈ മാസവും വാങ്ങാവുന്നതാണ്. ഈ മാസം മുപ്പതാം തീയതി വരെ അതും വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ അറുപത്തെട്ട് രൂപക്കും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മുപ്പത്തിനാല് രൂപക്കും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും മൂന്ന് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതമായിട്ട് ഉള്ളത്. ഓണം കഴിഞ്ഞപ്പോൾ റേഷൻ വിഹിതം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കാര്യമായിട്ടുള്ള വെട്ടിക്കുറയ്ക്കലാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ കാണാം. ദൂരേക്ക്. ബൈ.